ഈ ഞായറാഴ്ചയിലെ ഒന്നാമത്തെ വായനയിലും അതോടൊപ്പം തന്നെ സുവിശേഷത്തിലും നമ്മൾ കാണുന്നത് മലമുകളിലെ മനോഹരമായ സംഭവങ്ങളാണ്. ദൈവസാന്നിധ്യം വിളിച്ചോതുന്ന ഒരിടമാണ് ഈ മലമുകൾ. അങ്ങനെ ദൈവസാന്നിധ്യത്തിൻ്റെ ഒരു ഇടമായിട്ട് ഈ മലമുകളിലെ നമ്മൾ കാണുമ്പോൾ
ഞാനും നീയും അർപ്പിക്കുന്ന ഓരോ ബലിയിലും എനിക്കും നിനക്കും ഒരു രൂപാന്തരീകരണം ഉണ്ടാകണം. ജീവിതത്തെക്കുറിച്ച് നല്ല ഉൾ ഉൾക്കാഴ്ചകൾ ഉണ്ടാകണം. അതോടൊപ്പം തന്നെ ജീവിതത്തിലെ നമ്മളെ കർമ്മപഥങ്ങളിൽ നമ്മൾ ദൈവസ്ഥാനത്തിൽ നിന്ന് തിരിച്ച് ഇറങ്ങിപ്പോകുന്ന ഇടം നമ്മുടെ സമൂഹമാകാം, നമ്മുടെ കുടുംബമാകാം. അവിടുത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഒരിക്കലും അവസാനിക്കുന്നില്ല. മറിച്ച് ഞാനും നീയും രൂപാന്തരണം പ്രാപിച്ചില്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് അനുഗ്രഹം സ്വീകരിച്ച് ജീവിതത്തിലെ കർമ്മപഥങ്ങളിലേക്ക് വരുമ്പോൾ ആ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാനായിട്ട് നമുക്ക് സഹായകമാണ് ദൈവത്തിൻ്റെ ശക്തി. അത് നമ്മളെ ഒരുക്കിക്കൊണ്ടാണ് ഓരോ ബലിയിലൂടെയും അതിൻ്റെ ആശീർവാദം നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിലേക്ക്, നമ്മളായിരിക്കുന്ന ഇടങ്ങളിലേക്ക് നിൽക്കുക നമ്മൾ മടങ്ങുന്നത്. അതുകൊണ്ട് ഞാനും നീയും രൂപാന്തരീകരണം പ്രാപിച്ച് ജീവിതത്തിൽ നൻ നന്മകൾ നൽകുവാനായിട്ട്, എനിക്കും സമൂഹത്തിനും കുടുംബത്തിനും എല്ലാവർക്കും നന്മകളായി തീരുവാനായിട്ട് ദൈവം ഈ എന്ന് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതമാകുന്ന ഈ ബലി പൂർണ്ണ മനസ്സോടുകൂടെ നമുക്ക് പങ്കുചേരാം. നമ്മൾ മറ്റുള്ളവർക്ക് മുറിഞ്ഞു തീരുവാനായിട്ട് എരിഞ്ഞടങ്ങുന്ന വ്യക്തിത്വങ്ങളായിട്ട് നല്ല ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാക്കി നമുക്ക് ഈ നോമ്പുകാലത്തെ മാറ്റാം. അതുകൊണ്ട് ദൈവത്തോടും ചേർന്ന് നിൽക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ കൂടെ ആയിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ബന്ധുക്കൾ, ജീവിത പങ്കാളി, നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന എല്ലാ മനുഷ്യരോടും കൂടെ ആയിരുന്നു കൊണ്ട് നമ്മൾ ആ ദൈവ സാന്നിധ്യത്തെ മറ്റുള്ളവർക്ക് നൽകുന്ന അതിൻ്റെ വാഹകരായിട്ട് മാറാം. അതുകൊണ്ട് ഈ ഞായറാഴ്ചക്കാലം നമുക്ക് ഈശോയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾക്കും ഒരു രൂപമാറ്റം വരുത്തണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ സ്വഭാവത്തിൽ, ഞങ്ങൾ ഇടപെടുന്ന മേഖലകളിലൊക്കെ ഒരു രൂപാന്തരീകരണം പ്രാപിക്കുവാനായിട്ട് അങ്ങയുടെ വലിയ കൃപ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരാഴ്ചക്കാലം കർത്താവിൻ്റെ സംരക്ഷണയിലേക്ക് നമ്മെ തന്നെ നൽകാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.